കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പേവിഷബാധ കാരണം ഒരു പെൺകുട്ടി മരിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ റാബീസ് വാക്സിൻ എടുത്തതിന് ശേഷമാണ് കുട്ടിക്ക് അസുഖം വന്നതും മരിച്ചതും. അപ്പോൾ ഈ ഒരു സമയത്ത് പല ആൾക്കാർ എന്നോട് ചോദിക്കുകയുണ്ടായി, റാബീസ് വാക്സിൻ എഫക്റ്റീവ് അല്ലേ, വാക്സിൻ എടുത്തിട്ട് അസുഖം വന്നല്ലോ, കുട്ടി മരിച്ചു പോയല്ലോ. അപ്പോൾ ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ മുഖത്തിനടുത്തുള്ള മുറിവുകൾ, അതുപോലെ നമ്മുടെ തലയിലുള്ള മുറിവുകൾ, ഷോൾഡറിലുള്ള മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഞരമ്പുകളിലേക്ക് എത്തുകയും തലച്ചോറിലെത്തുകയും ചെയ്യും. അപ്പോൾ റാബീസ് വാക്സിൻ ഞരമ്പുകളെയും തലച്ചോറെയും ബാധിക്കുന്ന അസുഖമാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ 100% മരണം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടിയുടെ സ്ഥലത്ത് മുഖത്ത് കടിയേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാക്സിൻ എടുക്കുന്നതിന് മുമ്പേ തന്നെ തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഈ കുട്ടി മരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഇനി ഈ വാക്സിൻ എടുക്കാതിരിക്കരുത്. കാരണം വളരെ എഫക്റ്റീവായ വാക്സിനാണ്. കാരണം വാക്സിൻ എടുത്തതിന് ശേഷം ബ്ലഡ് ചെക്ക് ചെയ്ത സമയത്ത് ആൻറ്റിബോഡി ടൈറ്റർ, അതായത് വാക്സിൻ എഫക്റ്റീവ് ആണെന്ന് തെളിയപ്പെട്ടിട്ടുണ്ടായി. അതുപോലെ ഈ മുറിവുകൾ ഉണ്ടായാൽ തുന്നലിടുന്ന കാര്യം ഒരു 48 മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ മുറിവുകൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ നീഡിൽ തറയ്ക്കുമ്പോൾ വീണ്ടും വൈറസ് ഞരമ്പുകളിലെത്തുകയും പെട്ടെന്ന് തലച്ചോറിലെത്തുകയും ചെയ്യും. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡാണ്. നമ്മൾ പട്ടി കടിയേറ്റ് കഴിഞ്ഞാൽ നല്ലോണം ചോരയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനായിരിക്കും പല ആൾക്കാരും ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ എഫക്റ്റീവായി വീട്ടിൽ നിന്ന് തന്നെ ആ മുറിവിൽ ഒരു 15 മിനിറ്റോളം റണ്ണിങ് സോപ്പും വാട്ടറും നന്നായിട്ട് കഴുകുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുക. എന്നിട്ട് ആൻറ്റി റാബീസ് വാക്സിനേഷൻ എടുക്കുക. അതുപോലെ നമ്മളെ കുട്ടികളോടൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക. ചെറിയ പട്ടിയോ പൂച്ചയൊക്കെ മാന്തി കഴിഞ്ഞാൽ നമ്മളോട് പറയണം. കാരണം ചില കുട്ടികൾ ഇത് ശ്രദ്ധിക്കണമെന്നില്ല, ചിലപ്പോൾ പേടിച്ചിട്ട് പറയണമെന്നില്ല. അപ്പോൾ അവരോട് എല്ലാവരും അവെയർ ആക്കുക. അതുപോലെ തന്നെ പല ആൾക്കാർക്കും പട്ടി പൂച്ചയോ മാന്തി കഴിഞ്ഞാൽ, കടിച്ചു കഴിഞ്ഞാൽ വാക്സിൻ എടുക്കണ്ട, ജസ്റ്റ് സോപ്പിട്ട് കഴുകിയാൽ മതി എന്നുള്ളൊരു ചിന്തയുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം ഈ വർഷത്തിൽ ഒരുപാട് മരണം ഉണ്ടായി, ചിലത് വാക്സിൻ എടുത്തിട്ട് ചിലത് വാക്സിൻ എടുക്കാതെ. അപ്പോൾ ഈ അവയർനെസ് തരുന്നത് നിങ്ങൾ ഇനി ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിർബന്ധമായും വാക്സിൻ എടുത്തിരിക്കണം. വാക്സിൻ എഫക്റ്റീവാണ്. അപ്പോൾ മുഖത്ത് അല്ലെങ്കിൽ കയ്യിലോ കാലിലോ തലച്ചോറിനടുത്തുള്ള മുറിവുകളിൽ നിന്ന് മാത്രമാണ് അതിമാരകമായ കടിയേറ്റ് കഴിഞ്ഞാൽ തലച്ചോറിലേക്ക് പെട്ടെന്നെത്തി അസുഖം വരുന്നത്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, പേവിഷബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടി പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, അതായത് പട്ടിയോ പൂച്ചയോ കടിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് വാക്സിൻ എടുത്തു വെക്കാം. അപ്പോൾ മുമ്പൊക്കെ ഇത് എല്ലാവരോടും എടുക്കാൻ പറയാറില്ല. കാരണം നിരന്തരം പെറ്റ്സിനോടൊക്കെ കളിക്കുന്ന ആൾക്കാർ, ചെറിയ കുട്ടികൾ, അതുപോലെ മോർണിംഗ് വാക്കിനൊക്കെ പോകുന്ന ആൾക്കാർ ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്ഥിരമായി കാണിക്കുന്ന നിങ്ങളെ ഫാമിലി ഡോക്ടറോട് അല്ലെങ്കിൽ പീഡിയാട്രീഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഈ സമകാലിക പ്രശസ്തിയുള്ള ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.